ഹലോ എല്ലാവർക്കും ഹാപ്പി വിഷു. അപ്പോൾ ഇന്ന് നമ്മുടെ വിഷു സ്പെഷ്യലായിട്ടുള്ള ഒരു കിടിലൻ ഐറ്റമാണ് നമ്മളിന്ന് തയ്യാറാക്കാൻ പോകുന്നത്, വിഷുക്കട്ട. നമ്മളുടെ വിഷുവിൻ്റെ ഏറ്റവും സ്പെഷ്യലായിട്ടുള്ള ഒരു ട്രഡീഷണൽ ഫുഡാണ് വിഷുക്കട്ട എന്ന് പറയുന്നത്. അപ്പോൾ നമ്മളിന്ന് വിഷുക്കട്ടയുടെ പ്രിപ്പറേഷനാണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതിനായിട്ട് നമുക്ക് ആദ്യം വേണ്ടത് ഒരു 4 നാളികേരം ചിരവി എടുത്തിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ നമ്മൾക്ക് ഒരു 4 നാഴി അരിക്ക് 4 നാളികേരം വെച്ചിട്ടാണ്, അങ്ങനെയാണ് കണക്ക്. അപ്പോൾ ഒരു 4 നാളികേരം നന്നായിട്ട് ചിരകി എടുത്തിട്ടുണ്ട്. ഇനി ഈ നാളികേരത്തിനെ നന്നായിട്ട് പിഴിഞ്ഞെടുക്കണം. അതിന് നമ്മൾ പിഴിയുമ്പോൾ 3 പാലുകളായിട്ട് എടുക്കണം കേട്ടോ. ആദ്യത്തെ കുറച്ച് വെള്ളം ഒഴിച്ച് പിഴിഞ്ഞിട്ട് ഒന്നാം പാല്, അതിനുശേഷം കുറച്ചുകൂടെ വെള്ളം ഒഴിച്ചിട്ട് ആ നാളികേരത്തിൻ്റെ പീര ഒന്നും കൂടി ഇട്ടിട്ട് മിക്സിയിലടിച്ച് രണ്ടാം പാല്, വീണ്ടും കുറച്ചുകൂടെ വെള്ളം ഒഴിച്ചിട്ട് മൂന്നാം പാല്, അങ്ങനെ 3 ടൈപ്പിൽ നമ്മൾ പാല് ഈ നാളികേരം പിഴിഞ്ഞ് എടുത്ത് മാറ്റി വയ്ക്കുക.
ഇപ്പോൾ വിഷുക്കട്ട ഉണ്ടാക്കാനുള്ള തുടങ്ങുകയാണ്. അപ്പോൾ നമ്മൾ വിറകടുപ്പിലാണ് വെച്ചിട്ടുള്ളത് കേട്ടോ. നമ്മൾ കുറച്ചധികം ഉണ്ടാക്കുന്നുണ്ട്, അപ്പോൾ അതുകൊണ്ട് വലിയൊരു ഉരുളി വെച്ചിട്ടുണ്ട്. അതിൽ മൂന്നാം പാലാണ് ഒഴിച്ചിട്ടുള്ളത്.
അതിൽ ഉപ്പിടാൻ വേണ്ടിട്ടോ. തിളച്ചിട്ട് ഉപ്പ് നോക്കിയിട്ട് വേണം ഇത് തിളച്ച് കഴിയുമ്പോൾ അരിയിടാൻ. തിളച്ച് കഴിഞ്ഞിട്ട് നോക്കുന്നത്. ഇത് മൂന്നാമത്തെ പാലാണ് നമ്മൾ ഒഴിച്ചേക്കണത്. അത് അതിൽ ഉപ്പിട്ട് എന്നിട്ട് തിളയ്ക്കുമ്പോൾ അത് അതിലേക്കുള്ള അരിയിടത്. ഉപ്പ് നോക്കണം, ഉപ്പ് ലേശം മുന്തി നിൽക്കണം. അതിലേക്കുള്ള അരിയാണത് വേണ്ട. പ്രത്യേകത പച്ചരി അമ്പലപ്പച്ച എന്ന് പറയും. കണ്ടോ, നമ്മൾ അരി പായസം വെക്കണ വിഷുക്കട്ടൊക്കെ ഉണ്ടാക്കുന്ന അരിയാണ് അമ്പലപ്പച്ച. മാത്രം ഇടാൻ പാടുള്ളൂ കേട്ടോ. മൂന്നാമത്തെ പാല്, മൂന്നാമത്തെ പാലാകുമ്പോൾ ഇത്തിരി വെള്ളം പോലെ ആയിരിക്കില്ലേ. നല്ലോണം വെള്ളത്തിൽ മൂന്നാമത്തെ പാല് പിഴിഞ്ഞിട്ടിട്ട് നല്ലോണം തിളച്ച് കഴിയുമ്പോൾ അരി ഇടാം.
എത്ര അരിയുണ്ട്?
ഇതിൻ്റെ 4 നാഴി അരിയുണ്ട്. 1.5 കിലോ അരിയുണ്ട്. നമുക്ക് കൂടുതൽ ഉണ്ടാക്കാൻ ആൾക്ക് കൊടുക്കാനുള്ളതാണ്.
അപ്പം നമ്മൾ 4 നാളികേരമാണ് എടുത്തിട്ടുള്ളത്. ആ 4 നാളികേരം എടുത്ത് അടിച്ച് പിഴിഞ്ഞതിൻ്റെ മൂന്നാമത്തെ പാലിലാണ് നമ്മൾ ഈ അരി വേവിക്കുന്നത്. അപ്പോൾ 1.5 കിലോ അരിക്ക് 4 വലിയ നാളികേരം എടുക്കാം കേട്ടോ. അതാണ് കണക്ക്.
ഇത് ഇത്തിരി ലേശം മുന്തി നിൽക്കണം അരി. ഇപ്പോൾ വെള്ളത്തിൽ ഉപ്പ് ഇതാക്കിയിട്ട് വേണം. കൊച്ചു നോക്ക്. അഥവാ വെള്ളം പോരായിട്ട് തോന്നുകയെങ്കിൽ, വേവണേന് മുമ്പ് തോന്നണമെങ്കിൽ രണ്ടാം പാലിൽ നിന്ന് ഇത്തിരി എടുത്ത് വെള്ളം ചേർത്ത് ഒഴിക്കുക കേട്ടോ. പച്ചവെള്ളം ഒഴിക്കരുത്.
ഇനിയിപ്പോൾ കൈ വിടാതെ ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ അടി പിടിക്കും കേട്ടോ.
ഇച്ചിരി മതി, വെള്ളം പോരായ നമുക്ക് വെള്ളം പോരായ നമുക്കിത് ഇത്തിരി ഒഴിച്ചു കൊടുക്കാം കേട്ടോ. രണ്ടാം പാല് ചെയ്യണതിനനുസരിച്ചിട്ട് കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചു കൊടുക്കാം.
രണ്ടാം പാലാണ് ഒഴിച്ചുകൊണ്ടിരിക്കുന്നത്. മൂന്നാം പാലിൽ നമ്മൾ ഒരുവിധ അരി അത്യാവശ്യം ഒന്ന് വേവായി കഴിയുമ്പോൾ രണ്ടാം പാല് വെള്ളം വലിയ പാലിൻ്റെ അത് ഒഴിച്ച് വലിയതിനനുസരിച്ച് അടുത്ത പാലുകൾ ഇങ്ങനെ ചേർത്ത് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ രണ്ടാം പാല് നമ്മൾ കുറേശ്ശെ ചേർത്ത് കൊടുത്ത് ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്.
ഒരുവിധമായി ഇതും കൂടെ ഒഴിച്ചു കൊടുക്കും. രണ്ടാം പാൽ ഒരുവിധമായിട്ട് അപ്പം അരി ഏകദേശം ആയിട്ടുണ്ട്. അരി ഈ വെള്ളം കൊണ്ട് രണ്ടാം പാല് കഴിഞ്ഞു. ഒട്ടും പച്ചവെള്ളം ഒഴിക്കരുത്. നമ്മൾ അത് പോരാണ്ട് വരണമെങ്കിൽ ഒത്തിരി പാലിൽ നിന്നിട്ട് വെള്ളം കൂട്ടി ചേർത്ത് ഒഴിക്കണം.
ഇത് നമ്മുടെ വിഷുക്കട്ടയുടെ നന്നായിട്ട് അടി പിടിക്കാതെ ഇളക്കി കൊടുക്കാം കേട്ടോ. നന്നായിട്ട് ഇളക്കി ഇളക്കി ഇളക്കിയാണ് അതിനൊന്ന് സെറ്റാക്കേണ്ടത്. അപ്പോൾ നമ്മൾ രണ്ടാം പാല് കഴിഞ്ഞു. ഇനി നമ്മൾ കുറേശ്ശെ കുറേശ്ശെ ഒന്നാം പാല് ചേർത്ത് കൊടുക്കുകയാണ്. ഇതാ ഒന്നാം പാല് നമ്മളിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അത് കുറേശ്ശെ ചേർത്ത് നേരത്തെ ചെയ്ത പോലെ തന്നെ ഇളക്കി ഇളക്കി യോജിപ്പിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. കുറേശ്ശെ കുറേശ്ശെ ചേർത്തിട്ട് ഇളക്കി കൊടുക്കുക.
ഇതിലേക്ക് ചേർക്കേണ്ട സാധനങ്ങളാണ് ചെറിയുള്ളി കേട്ടോ. ചെറിയുള്ളി ഒരു 5-6 ചെറിയുള്ളിയും കുറച്ച് നാളികേരം കൂടെ ആവശ്യമുണ്ട്.
ഇത്തിരി നാളികേരം, ജീരകവും വേണം, ചെറിയ ജീരകം, കുറച്ച് നാളികേരം.
ഇപ്പോൾ ഇത്രയും ചെറിയുള്ളി, അതേപോലെ തന്നെ കുറച്ച് നാളികേരം, പിന്നെ നല്ല ജീരകം.
അധികം നാളികേരം വേണ്ട കേട്ടോ, കുറച്ച്.
അതും ചേർത്ത് നന്നായിട്ട് അടിച്ചു കൊടുക്കാം.
ജീരകം
നല്ലൊരു പിഞ്ചോളം ജീരകം. ഇനി ഇതിനെ നന്നായിട്ട് മിക്സിയിലിട്ടിട്ട് അടിച്ചെടുക്കും.
കേട്ടോ. ലേശം വെള്ളം
ഒന്ന് അടിച്ചെടുക്കും.
അടിച്ചത് ഉള്ളിയും ജീരകവും നാളികേരവും കൊണ്ട് അടിച്ചത് ഇതിലേക്ക് ചേർക്കാൻ പോകണ്ട. ആ കയ്യിലിൻ്റെ ചക്ക തെളിയണം ശരിക്കും. ഇത് വറ്റി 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 ഇതിൻ്റെ നെയ്യ് തെളിയണം. അതുവരെ ഇളക്കണം. ഓ, അങ്ങനെ നമ്മളെ കൊണ്ട് ഇളക്കി ഇളക്കി
ഇളക്കി ഇളക്കി ഇളക്കി അതിൻ്റെ വെള്ളം മുഴുവൻ വലിയണം കേട്ടോ. നല്ല പോലെ ഇളക്കി കൊടുക്കണം. കൈ വിടാതെ ഇളക്കിയില്ലെങ്കിൽ അടി പിടിക്കും. കുറേ നേരം അങ്ങനെ ഇളക്കി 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 അതിൻ്റെ വെള്ളം മുഴുവൻ വലിയിച്ച് എടുക്കണം കേട്ടോ.
നെയ്യ് തെളിഞ്ഞ് വരണം.
ചില സ്ഥലങ്ങളിലൊന്നും ഇങ്ങനെ വിഷുക്കട്ടില്ല, വിഷുക്കഞ്ഞി എന്ന് പറഞ്ഞിട്ടുള്ള ഇതാണ്. ചില സ്ഥലങ്ങളിൽ ഇങ്ങനത്തെ ഒരു ഐറ്റം തന്നെ ഇല്ല. നമ്മുടെ വിഷു എന്ന് പറയുമ്പോൾ വിഷുവിൻ്റെ സ്പെഷ്യലാണ് വിഷുക്കട്ടയും മാങ്ങാക്കറിയും പപ്പടവും.
വെള്ളത്തിന്റെ അച്ഛനെ തന്നെ നല്ല നെയ്യൊക്കെ തെളിഞ്ഞ് വരുന്നുണ്ട്.
അത് ഒരുവിധം റെഡി ആയിട്ടുണ്ട്. നമുക്കിതിനെ അടുത്തൊന്ന് മാറ്റി വെക്കാം. ഇനി അടുത്ത സ്റ്റെപ്പാണ് നമുക്കിതിനെ നല്ല വാഴയിലയിൽ കഴുകി ഇവിടെ
വെളിച്ചെണ്ണ
വെളിച്ചെണ്ണ തടവി വെച്ചിട്ടുണ്ട്.
അതിലേക്ക് ഷേപ്പ് അനുസരിച്ചിട്ട്
ഇതിനെ അങ്ങനെ പരത്തി നമ്മൾ അലുവയൊക്കെ വിരിക്കണ പോലെയൊക്കെ തന്നെ കേട്ടോ ഏകദേശം. ഇതിനെ ഇലയിലേക്ക് ഇട്ടിട്ട് നമുക്ക് പരത്തി എടുക്കാം.
പുത്തൻകലം ഉണ്ടെങ്കിൽ പുത്തൻകലത്തിൽ ഇട്ട് വെച്ചാൽ ഒട്ടും വഴുക്കില്ല. പിറ്റേ ദിവസത്തേക്ക് അനക്കാണ്ട് വെച്ചാൽ.
മുറത്തിൽ വാഴയില വെച്ച് അതിൽ വെളിച്ചെണ്ണ തടവി അതിന് മേലേക്ക് നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ള വിഷുക്കട്ടേനെ പരത്തിയെടുത്ത ഷേപ്പാക്കി വെക്കും. ഇങ്ങനെ ഷേപ്പാക്കി എടുക്കാം കേട്ടോ. പരത്തിയിട്ട് അതിനൊന്ന് ഷേപ്പാക്കി എല്ലാ സൈഡും ഒരേപോലെ ഒന്ന് പ്രസ് ചെയ്ത് റെഡി ആയിട്ടുണ്ട്. ഷേപ്പൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് ചൂടാറി കഴിയുമ്പോൾ നമുക്കിതിനെ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. കട്ട തണുത്ത് റെഡി ആയിട്ടുണ്ട്. ഇനി അതിനെ ഓരോ പീസുകളായിട്ട് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. കേക്ക് കട്ട് ചെയ്യണ പോലെ നമുക്കിങ്ങനെ കട്ട് ചെയ്ത് എടുക്കാം. ഇങ്ങനെ സെറ്റായി കിട്ടും കേട്ടോ. തണുത്ത് കഴിയുമ്പോൾ സെറ്റായിട്ട് കിട്ടും. നമ്മൾ പരത്തി വെച്ചിട്ടുള്ളതിനെ തണുത്ത് കഴിയുമ്പോഴാണ് കട്ട് ചെയ്യാനായിട്ട്. അപ്പോൾ നല്ല കേക്കിൻ്റെ പീസ് പോലെ നമുക്ക് ഓരോ പീസുകളായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ നമ്മുടെ വിഷുക്കട്ട ഇതുവരെ ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കിയിട്ട് നിങ്ങളുടെ കമൻസൊക്കെ ഒന്ന് അറിയിക്കുക. അപ്പം എല്ലാവർക്കും ഹാപ്പി വിഷു. ഒരു നല്ലൊരു വിഷു ആയിരിക്കട്ടെ. അപ്പോൾ
അങ്ങനെ നമ്മൾ വിഷുക്കട്ട കഴിക്കാൻ പോകുകയാണ് കേട്ടോ. അപ്പോൾ വിഷുക്കട്ട ഒന്ന് രണ്ട് പീസ് എടുത്ത് അതിൻ്റെ മുകളിൽ കൂടെ നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള മാങ്ങാക്കറിയുടെ റെസിപ്പി നമ്മുടെ യൂട്യൂബ് ചാനലിലുണ്ട്. അപ്പോൾ അത് ഡിസ്ക്രിപ്ഷൻ ബോക്സിലിടാം. അപ്പോൾ കാണാത്തവരൊന്ന് കാണുക. അതും കൂട്ടിയിട്ട് ഈ വിഷുക്കട്ടയും മാങ്ങാക്കറിയും കൂട്ടിയിട്ട് നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതുവരെ കഴിച്ചിട്ടില്ലാത്തവരൊന്ന് ഉണ്ടാക്കി നോക്കാം.